ഹായ് ഡിയർ ഫ്രണ്ട്സ്, കാസർഗോട്ടുകാരുടെ സ്വന്തം ചാനലായ K L fourteen Malabar wedding എന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് തേങ്ങ വെച്ചിട്ട് peda റെസിപ്പിയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഭയങ്കര എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി ഐറ്റമാണ്. ഞാനിവിടെ വലിയൊരു തേങ്ങ എടുത്തിട്ടുണ്ട്. അല്പം പച്ച തേങ്ങ തന്നെ എടുക്കണം. എന്നിട്ട് കറുമ്പലൊന്നും പെടാത്ത രീതിയിൽ ഒന്ന് ചിരവിട്ട് എടുക്കണം, മനസ്സിലായല്ലോ? എന്നിട്ട് ഒരു പാൻ ചൂടാക്കിയിട്ട് ഈ തേങ്ങ നല്ല പോലെ ഒന്ന് വറുത്തിട്ട് എടുക്കണം. ഞാനിവിടെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നല്ല പോലെ ചൂടായിട്ടുണ്ട്. ഇനി തേങ്ങ ഇട്ട പിന്നെ മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കണം. ഫുള്ള് തീയിൽ തേങ്ങ വറുക്കണ്ട, പെട്ടെന്ന് കളർ ചേഞ്ച് ആവും. നമുക്കിത് നല്ല വെളുത്ത കളറിൽ കിട്ടണം. അപ്പോൾ അങ്ങനെയാകുമ്പോൾ അന്ന് നമ്മൾ റെസിപ്പീസെല്ലാം ഉണ്ടാക്കുമ്പോൾ നല്ല കാണാൻ ഭംഗിയും കഴിക്കാനും ഒരു ടേസ്റ്റും തോന്നലെല്ലാം ഉണ്ടാവില്ല. അപ്പോൾ കറുമ്പൽ ഉണ്ടെങ്കിൽ അതെല്ലാം പറക്കി പറക്കിയിട്ട് കളയണം, ഓക്കെ അല്ലേ? എന്നിട്ട് കുറച്ച് ടൈം എടുത്തിട്ട് സാവധാനത്തിൽ വറുത്തിട്ട് എടുക്കണം. കളർ ചേഞ്ച് ആവണ്ട, കൂടുതൽ ഡാർക്ക് ആവണ്ട, എന്നാൽ ഇതിലത്തെ വെള്ളമെല്ലാം പറ്റിയിട്ടും വരണം. ആ പരുവത്തിലാണ് ഞാനിവിടെ വറുത്തിട്ട് എടുക്കുന്നത്. പിന്നെ ഇത് വറുത്തിട്ടാകുമ്പോൾ എങ്ങനെ മനസ്സിലാവുന്നല്ലേ, കൈയോട് തൊടുമ്പോൾ നല്ല പൊരി പൊരിയായിട്ട് ഉണ്ടാവും. പിന്നെ പാനിന്ന് ചെറിയൊരു സൗണ്ട് മാറ്റം വരും. ആ ഒരു സൗണ്ട് മാറ്റം വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് ചൂടെല്ലാം ആറിയ പിന്നെ മിക്സിൻ്റെ ജാറിലുണ്ടല്ലോ ഇട്ടിട്ട് ക്രഷ് ചെയ്തെടുക്കണം. ഞാൻ ചെറിയ ജാറിലെ ചട്നി ജാറ് അതാണ് എടുത്തിട്ടുള്ളത്. ക്രഷ് ചെയ്തെടുത്തപ്പോൾ ഒരു പത്ത് സെക്കൻഡ് മതി, കൂടുതൽ വേണ്ട. പിന്നെ നല്ലോണം പൗഡർ പോലെ പൊടിഞ്ഞും വേണ്ട, ഒന്ന് തരിയോട് കൂടിയിട്ടാണ് നമ്മൾ ഇത് പൊടിച്ചിട്ടെടുക്കേണ്ടത്. ഇനി ഇപ്പം തന്നെ നിങ്ങൾ റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഇനി ചെയ്യുന്ന കാര്യം വേണ്ട. ഞാൻ വീണ്ടും ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് കുറേ നാളെല്ലാം സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പം അങ്ങനെ സൂക്ഷിച്ച് വെക്കാനാണെങ്കിൽ വീണ്ടും ചെറിയ തീയിൽ തന്നെ ഒന്ന് രണ്ട് മിനിറ്റ് വറുത്തിട്ട് എടുക്കണം. അതല്ല ഇപ്പം തന്നെ നിങ്ങൾ ഉണ്ടാക്കുന്നെങ്കിൽ ഈ ഭാഗം സ്കിപ്പ് ചെയ്യുക, മനസ്സിലായല്ലോ? ഇതാ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഡെസിക്കേറ്റഡ് കോക്കനട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി എടുത്ത് വെക്കുന്ന ആളെങ്കിൽ ഇത് ചൂടെല്ലാം ആറിയ പിന്നെ നല്ല എയർ ടൈറ്റുള്ള പാത്രം ഉണ്ടല്ലോ, കണ്ടെയ്നർ, അതിലിട്ടിട്ട് വെക്കണം. ഫ്രിഡ്ജിൽ വെക്കുന്നെങ്കിൽ ആറ് മാസം വരെ സൂക്ഷിക്കാൻ പറ്റും. ഇനി ഫ്രീസറിലാണ് വെക്കുന്നതെങ്കിൽ ഉണ്ടല്ലോ ഒരു കൊല്ലം വരെ സൂക്ഷിക്കുക. അപ്പോൾ ഇതുണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒരു കപ്പ് പാലും പിന്നെ അതേ കപ്പിൽ അര കപ്പും ഒരു ടേബിൾ സ്പൂണും പഞ്ചസാര ഉണ്ടല്ലോ ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മീഡിയം തീയിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കുന്നുണ്ട്. ജസ്റ്റ് ചൂടായി കഴിഞ്ഞെങ്കിൽ പിന്നെ വേണ്ടത് പാൽപ്പൊടിയാണ്. കൂടുതൽ ചൂടാവണ്ട, അങ്ങനെയാകുമ്പോൾ പാൽപ്പൊടി കട്ട കെട്ടിപ്പോവും. അപ്പം ഞാനിതിലേക്ക് ആവശ്യമുള്ള പാൽപ്പൊടി ഒന്ന് അളന്നെടുക്കുന്നുണ്ട്. ഞാൻ ഇതേ കപ്പിൽ അരക്കപ്പാണ് പാൽപ്പൊടി എടുക്കുന്നത്. അപ്പം ആ പാൽപ്പൊടിയും അളന്നെടുത്തിട്ട് ഈ ചൂടായി കിടക്കുന്ന പാലുണ്ടല്ലോ അതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, പാല് നല്ലോണം ചൂടായിപ്പോയെങ്കിൽ പാൽപ്പൊടി കട്ട പിടിക്കും. ഇനി പാൽപ്പൊടിയും ഇട്ടിട്ട് കട്ടൊന്നും ആവാത്ത രീതിയിൽ നല്ല പോലെ മിക്സാക്കിയിട്ട് എടുക്കണം, മനസ്സിലായില്ലേ? ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. ഇതാ പാലെല്ലാം നന്നായിട്ട് കലങ്ങിയിട്ട് വന്നിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് തിള വരണം. ഇതാ ഗൈസ്, ഇവിടെ പാലെല്ലാം നല്ല പോലെ തിളച്ചിട്ടാകുമ്പോൾ ഞാനിതിലേക്ക് ഒന്നര കപ്പ് ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഇട്ട് കൊടുത്ത്. അപ്പം ഞാൻ എല്ലാം അളവെടുക്കൽ ലെവലായിട്ടാണ്, ഇങ്ങനെ കുത്തി നിറച്ച പോലെ ഒന്നും അളവെടുക്കലില്ല. അപ്പം അങ്ങനെ കുത്തി നിറച്ച പോലെ ആയിപ്പോയെങ്കിൽ അളവെല്ലാം തെറ്റും. എന്നിട്ട് ഫുള്ള് തീയിൽ വെച്ചിട്ട് ഒന്നര മിനിറ്റ് ഞാൻ എന്താ വീണ്ടും നല്ലോണം ഒന്ന് വഴറ്റിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ ഒന്നര മിനിറ്റ് നല്ല ഫുള്ള് തീയിൽ വെച്ചിട്ട് ഇളക്കണം. എന്നിട്ട് ഇതിലേക്ക് അര ടീസ്പൂൺ വനിലാൻ്റെ എസൻസ് ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഇളക്കിയിട്ട് നല്ല പോലെ മിക്സാക്കിയിട്ട് എടുക്കണം. ഇനി തീ മീഡിയം തീയിലേക്ക് ആക്കി കൊടുക്കണം. അപ്പോൾ ആദ്യത്തെ ഒന്നര മിനിറ്റാണ് ഫുള്ള് തീയിൽ വെച്ചത്. ഇനി മീഡിയം തീയിൽ വെച്ചിട്ട് നല്ലോണം ഇളക്കിയിട്ട് ഇതാ ഇപ്പോൾ ഏകദേശം ഏഴ് മിനിറ്റായി. ഏഴ് മിനിറ്റാകുമ്പോൾ തന്നെ നല്ലോണം ഒന്ന് കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. ഇനിയും നല്ലോണം ഇളക്കണം. തീ കൂട്ടിക്കൊടുക്കണ്ട. തീ കൂട്ടിക്കൊടുത്താൽ പെട്ടെന്ന് കട്ടിയാവും, പക്ഷെ പാകം ശരിയാവേല. ഇപ്പോൾ ഒമ്പത് മിനിറ്റായി. ഒമ്പത് മിനിറ്റാകുമ്പോൾ രണ്ട് ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുത്ത്. ഇനി നെയ്യ് ഉപയോഗിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ ഈ ഭാഗം സ്കിപ്പ് ചെയ്യുക. ഉപയോഗിച്ചെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ്, മനസ്സിലായല്ലോ. ഇപ്പോൾ പാനിനെല്ലാം നല്ലോണം വിട്ട് വിട്ട് വരുന്ന ഒരവസ്ഥയായിട്ടുണ്ട്. ദാ ഈ ഒരു പരുവം കഴിഞ്ഞ് കുറച്ചും കൂടി ഇളക്കണം. ഇനി കൈയെടുക്കാണ്ടിരിക്കണം, പ്രത്യേകം ശ്രദ്ധിക്കണം, പെട്ടെന്ന് ഹാർഡായി പോകും. ദാ ബോൾ പോലെ ഉരുണ്ടുരുണ്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താക്കാം, ഈ പരുവം ആയി കഴിഞ്ഞെങ്കിൽ ഫ്ലെയിമെല്ലാം ഓഫാക്കാം, മനസ്സിലായില്ലേ? ഫ്ലെയിം ഓഫാക്കിയിട്ട് ഞാനിത് ആ പാനിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ചൂടെല്ലാം കൊണ്ട് കറക്റ്റ് ആവണം. എന്നിട്ട് ചൂടാറുന്നത് വരെ വെയിറ്റ് ചെയ്യണം കേട്ടല്ലോ. ഇനി നമുക്കെന്താക്കാം, ഇതേ പാനിൻ്റെ ചൂടെല്ലാം മാറിക്കഴിഞ്ഞാൽ പിന്നെ ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഭയങ്കര സിമ്പിളാണ്, കുറേ ടൈമൊന്നും വേണ്ട. നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഏകദേശം പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ ആയി കിട്ടും. ഇനി വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയ പിന്നെ നല്ലോണം ഒന്ന് ചൂടാറണം. ഒരു പകുതി ചൂടാകുമ്പോൾ നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം. ഇപ്പം ജസ്റ്റ് ഒന്ന് ചൂടാറിയിട്ടുണ്ട്, ഒരു പകുതി ചൂടായി. ആ സമയം ഞാൻ നല്ല പോലെ ഒന്ന് കുഴച്ചിട്ട് നല്ലൊരു സോഫ്റ്റ് മാവിൻ്റെ പരുവത്തിലാക്കിയിട്ടുണ്ട്. ഈ പരുവം ആയിക്കഴിഞ്ഞാൽ ദാ നല്ല പോലെ ഉരുട്ടിയെടുക്കാനെല്ലാം പറ്റുന്നുണ്ട്. ഇനി ജസ്റ്റ് ചൂടാറിക്കഴിഞ്ഞാൽ പിന്നെയാണ് ഞാൻ ഷേപ്പാക്കിയിട്ട് എടുത്തിനത്. എന്നിട്ട് എല്ലാം പേടാൻ്റെ ഷേപ്പിലാക്കിയിട്ട് എടുക്കണം. അപ്പം നിങ്ങൾക്ക് ഏത് ഷേപ്പാണ് വേണ്ടത് ആ ഷേപ്പിലാക്കി എടുത്താൽ മതി. അപ്പോൾ ഷേപ്പാക്കി എടുക്കുന്ന സമയം തന്നെ നിങ്ങൾക്ക് നട്സോ അല്ലെങ്കിൽ മുന്തിരി എന്തെങ്കിലും വെക്കാനുണ്ടെങ്കിൽ വെച്ച് കൊടുക്കാം. ദാ ഞാനിതെല്ലാം ഷേപ്പാക്കിയിട്ട് വെക്കുന്നുണ്ട്. ഷേപ്പാക്കാനെല്ലാം ഭയങ്കര എളുപ്പം, കുറേ പണിയൊന്നുമില്ല.
ഇതെല്ലാം പോലെ ഒട്ടാത്ത കിട്ടിയത് കൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് ഉരുട്ടിയിട്ട് ഷേപ്പാക്കിയിട്ട് എടുക്കാനെല്ലാം കഴിയുന്നുണ്ട്. ഇനി കൈക്ക് കുറച്ചും കൂടി നെയ്യ് തേച്ച് കൊടുത്തെങ്കിൽ അതിനായിട്ട് എളുപ്പമായിട്ടുണ്ടാവും, മനസ്സിലായില്ലേ? ഇനി എല്ലാം ഇതേപോലെ ഷേപ്പാക്കിയ പിന്നെ ഞാൻ മുന്തിരി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഇത് നിങ്ങൾക്ക് എന്ത് വേണം അതിനനുസരിച്ച് വെച്ച് കൊടുക്കാം. ഇനി മുന്തിരി വേണ്ടെങ്കിൽ ആ ഭാഗം സ്കിപ്പ് ചെയ്യുക. അപ്പോൾ എല്ലാം ഞാൻ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഏകദേശം പത്ത് പതിനാറ് peda നമുക്ക് ഇതിൽ നിന്നും കിട്ടും, മനസ്സിലായല്ലോ? അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റെസിപ്പി. ഭയങ്കര എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന peda റെസിപ്പിയാണിത്. അപ്പോൾ ഈ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കണം. വീണ്ടും കാണാം. ജസാക്കല്ലാഹ് ഖൈർ.